ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Edavanna Jamia Nadwiya higher secondary school principal Anees റഹ്മാനെ സസ്പെൻഡ് ചെയ്ത മാനേജ്മെന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സ്കൂളിന് മുന്നിൽ കെ എസ് ടി എയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ എസ് ടി എ സംസ്ഥാന treasurer T K A Shafi ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിപ്പളായി നിയമിക്കാൻ യോഗ്യതയുള്ള പ്രിൻസിപ്പാളെ യോഗ്യതയുള്ള പ്രിൻസിപ്പാളെ യോഗ്യതയുള്ള പ്രിൻസിപ്പാളെ യോഗ്യതയുള്ള പ്രിൻസിപ്പാളെ സസ്പെൻഡ് ചെയ്തു മാനേജർ സസ്പെൻഡ് ചെയ്തു മാനേജർ സസ്പെൻഡ് ചെയ്തു മാനേജർ സസ്പെൻഡ് ചെയ്തു മാനേജർ. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. മൈനോറിറ്റി പദവി എന്നത് മൈനോറിറ്റി പദവി എന്നത് മൈനോറിറ്റി പദവി എന്നത് തോന്നിയ പോലെ ചെയ്യാനല്ല, തോന്നിയ പോലെ ചെയ്യാനല്ല, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ, അന്യായമായ സസ്പെൻഷൻ പിൻവലിക്കുക.
ഒരു തരത്തിലും ഒരു സ്കൂളിന് മുമ്പിലും പ്രകടനം നടത്താൻ കഴി നടത്താൻ വരരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു സ്കൂളിന്റെയും അക്കാദമിക പ്രവർത്തനത്തെയോ മറ്റു തരത്തിലുള്ള പ്രവർത്തനത്തെയോ ബാധിക്കുന്ന രൂപത്തിലേക്കൊരു സമരവും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പകരം സ്കൂളുകൾ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് എന്നും ഞങ്ങൾ പിന്തുണ നൽകുന്നവരാണ്. എന്നാൽ ഇന്ന് സ്കൂൾ വിട്ട് തങ്ങളുടെ സ്കൂളിൽ നിന്ന് വീടുകളിലേക്ക് പോകേണ്ട വിവിധ സ്ഥലങ്ങളിലുള്ള അധ്യാപകർ, കെ എസ് ടി എ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം മെമ്പർമാരുള്ള അധ്യാപകരുടെ ഈ ചുറ്റുപാടുള്ള സ്കൂൾ അധ്യാപകർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അധ്യാപകർ ഇന്ന് വീടുകളിൽ പോകാതെ നേരെ ഇവിടെ വന്ന് പ്രകടനം നടത്തേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഈ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ അനീസ് റഹ്മാനെ അകാരണമായി മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്തതും ഇന്ന് സമരം നടത്തുന്ന ദിവസവുമൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്.
ന്യൂനപക്ഷ അവകാശം എന്നത് യോഗ്യതയുള്ള അധ്യാപകർക്കെതിരെ രാഷ്ട്രീയ വിരോധം തീർക്കാനുള്ള ലൈസൻസായി കാണരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു ജാമിയ പരിസരത്ത് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം. പ്രതിഷേധ യോഗത്തിൽ കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് അജിത് ലോക്ക് അധ്യക്ഷനായി. K S T A Malappuram ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ, സംസ്ഥാന സെക്രട്ടറി കെ ബദറുനീസ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എ ഗോപാലകൃഷ്ണൻ, സുരേഷ് കൊളശ്ശേരി, ജില്ലാ treasurer C T Sreeja, sub ജില്ലാ സെക്രട്ടറി ടി റെജി എന്നിവർ സംസാരിച്ചു. East live Edavanna.